idukki ജില്ലാ ആസ്ഥാനത്ത് ജനവാസ മേഖലയിൽ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി. കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നവരും സമീപവാസികളുമെല്ലാം കാട്ടുപന്നി ശല്യം രൂക്ഷമായതായി വ്യക്തമാക്കുന്നു. കാടുകയറി തകർന്നു കിടക്കുന്ന കെ എസ് ഇ ബി ക്വാർട്ടേഴ്സുകളിലും പരിസരങ്ങളിലുമാണ് കാട്ടുപന്നികൾ പെരുകുന്നത്.
idukki ജില്ലാ ആസ്ഥാനമായ വഞ്ചിക്കവലയിൽ വൈദ്യുതി വകുപ്പിന്റെ കൈവശമുള്ള ഇരുന്നൂറ് ഏക്കറോളം സ്ഥലം വർഷങ്ങളായി കാട് കയറി കിടക്കുകയാണ്. ആൾതാമസമില്ലാത്ത ക്വാർട്ടേഴ്സുകൾക്കുള്ളിൽ സാമൂഹ്യ വിരുദ്ധർ കയറിയിറങ്ങുമ്പോൾ സമീപത്തെ കാടുകൾക്കുള്ളിൽ കാട്ടുപന്നിയും മുള്ളംപന്നിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ചേക്കേറിയിട്ടുമുണ്ട്. ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്വാർട്ടേഴ്സുകളിൽ പലയിടത്തും ആൾതാമസമുണ്ട്. കെ എസ് ഇ ബിയുടെ സ്ഥലത്തിന് പുറത്ത് നാട്ടുകാരുടെ കൈവശ ഭൂമിയിലേക്ക് രാത്രികാലങ്ങളിൽ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളും ഇറങ്ങും. കാട് കയറി കിടക്കുന്ന വൈദ്യുതി വകുപ്പിന്റെ സ്ഥലം വെട്ടിത്തെളിക്കണമെന്നും ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി ഫലപ്രദമായി ഉപയോഗിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ കാലങ്ങളായി ഉയരുമ്പോഴും അധികൃതർ ഇക്കാര്യം പരിഗണിക്കുന്നുമില്ല.
മേഖല ആയിട്ടുള്ള പട്ടണങ്ങളിലേക്ക് പോലും കാട്ടുപന്നികൾ നിരന്തരം ഇറങ്ങി വരികയും കൃഷിഭൂമിയിലേക്ക് കാട്ടുപന്നികൾ ഇറങ്ങി കൃഷി ദേഹങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ പ്രദേശത്ത് നൂറുകണക്കിന് ഏക്കർ സ്ഥലം കെ എസ് ഇ ബോർഡിൻ്റെ അധീനതയിൽ വഞ്ചിക്കവല ഭാഗത്തുണ്ട്. ആ കെ എസ് ഇ ബോർഡിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ക്വാർട്ടേഴ്സുകളെല്ലാം പൊളിഞ്ഞ് കാട്ടുപന്നികൾക്കൊക്കെ വസിക്കുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാട്ടുമൃഗങ്ങളും കാട്ടുപന്നികളും ഒക്കെ ധാരാളമായി ഈ പ്രദേശത്ത് ഉണ്ട്. അതുകൊണ്ട്.
പ്രദേശത്തെ മറ്റാളുകൾക്ക് ജീവിക്കുവാൻ കഴിയാത്ത വിധം കാട്ടുമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വൈദ്യുതി വകുപ്പ് അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.